റസൂലുള്ളാഹി തങ്ങളുടെ ഹളറത്തിലേക്ക് ഉമർ തങ്ങൾ കടന്നുപോയില്ലേ റളിയല്ലാഹു അൻഹു. ആ പ്രസിദ്ധമായ സംഭവം നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഹബീബായ തങ്ങൾ അന്നേരത്ത് ഒന്ന് കിടന്ന് എഴുന്നേറ്റതാണ്. എഴുന്നേറ്റ് നോക്കുമ്പോൾ നബി തങ്ങളുടെ പുറത്ത് ഒരുപാട് പായയുടെ അടയാളങ്ങൾ ഇങ്ങനെ കിടക്കുന്നുണ്ട്. പായയുടെ അടയാളങ്ങൾ. റഫല്ലേ, ഇന്നത്തെ കാർപ്പറ്റോ പായൊന്നല്ലല്ലോ. ഈത്തപ്പനയുടെ ഇല തന്നെ എത്ര ഹാർഡാണ് അല്ലേ? കണ്ണിലെ കുത്തിയ കണ്ണൊക്കെ പൊട്ടിപ്പോയി പോകും അല്ലേ? തെങ്ങിന്റെ ഓല പോലെ അല്ലല്ലോ, ഷാർപ്പല്ലേ, മുള്ളു പോലെ ഷാർപ്പാണ്. അതുകൊണ്ടുണ്ടാക്കുന്ന ഒരു പായ സങ്കല്പിച്ചു നോക്കി. ആ പായയുടെ അടയാളം നബി തങ്ങൾ കുപ്പായിടാതെ അന്ന് തങ്ങൾ കടന്നതാണ്. അപ്പൊ ശരീരത്തിൽ എന്തുണ്ട്? പായയുടെ അടയാളം കണ്ടപ്പോ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു കരഞ്ഞുപോയി. ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഫബകാ, ഇല്ലാത്ത കരച്ചിൽ. മാ യുബ്കീക ഉമറേ, നിങ്ങൾ എന്തിനാണ് കരയുന്നത്? അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ കരച്ചിൽ കണ്ടിട്ട് കണ്ടില്ല എന്ന് വിചാരിക്കലല്ല, എന്താ കാര്യം, എന്താ പ്രശ്നം എന്ന് ചോദിക്കണം. നമ്മുടെ മുമ്പിൽ ഒരാൾ കഷ്ടപ്പെട്ടിരിക്കുകയാണ്, എന്താ കഷ്ടപ്പാട്, എന്താ വിഷമം, ഒന്നും നമുക്ക് ചിലപ്പോൾ ഒന്നും ചെയ്തു കൊടുക്കാൻ പറ്റില്ല എന്ന് വരും. എന്നാലൊന്ന് ചോദിക്കുമ്പോൾ ഒരു സമാധാനമല്ലേ? ഈ ലോകത്രക്കല്ലേ ഉള്ളൂ, മനുഷ്യന്മാരുടെ പ്രയാസം തീർക്കാൻ അള്ളാഹുനല്ലാതെ കഴിയൂല. എന്നാലും ഒരു നല്ല വാക്ക്, ഞാൻ നിങ്ങൾക്ക് ദുആ ചെയ്യാം, ഇൻഷാ അല്ലാഹ് എന്തെങ്കിലും എന്നെ കൊണ്ട് കഴിയുന്ന ഞാൻ ചെയ്തു തരണ്ട്, എന്റെ കയ്യിലും നിങ്ങളെ കയ്യിലും അല്ലാഹ് തരാൻ വേണ്ടി പഠിച്ചവനോട് ചോദിക്കും. ഒരു നല്ല വാക്ക് പറഞ്ഞാൽ എന്ത് റാഹത്തായിരിക്കും. നമ്മുടെ മുമ്പിൽ കഷ്ടപ്പാടിരിക്കുന്ന എന്തെങ്കിലും പ്രയാസമുണ്ടോ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, അത് ചോദിക്കുന്നത്, ആ ചോദിക്കപ്പെടുന്ന ആ പ്രയാസമുള്ളവന്റെ മനസ്സിന്റെ സന്തോഷം വലുതായിരിക്കും. നബി തങ്ങൾ ആ കരച്ചിൽ കാണുമ്പോഴേ ചോദിക്കും, മാ യുബ്കീക ഉമറേ, നിങ്ങൾ എന്തിനാണ് ഈ കരയുന്നത്? യാ റസൂലല്ലാഹ്, നബിയേ, അല്ലാഹുവിന്റെ റസൂലേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, കിസ്റാ വ ഖൈസറു ഫീമാ ഹുമാ ഫീ, കിസ്റയും കൈസറും അനുഭവിക്കുന്ന സുഖം കാണുന്നില്ലേ നബിയേ? ഇറാനിന്റെ ഭരണാധികാരിയും റോമിന്റെ യൂറോപ്പുകാരനായ ഭരണാധികാരിയും അവരുടെയൊക്കെ കൊട്ടാരങ്ങള്, അവരുടെ മെച്ചകള്, അവരുടെ സൗകര്യങ്ങള്, ഇതൊക്കെ ഞങ്ങൾ കാണുന്നുണ്ടല്ലോ നബിയേ. വഅൻത റസൂലുള്ളാഹ്, അങ്ങ് അല്ലാഹുവിന്റെ റസൂലല്ലയോ നബിയേ? അലാ ഹസീർ, ഈ ദ്രവിച്ചു കിടക്കുന്ന പായയിലല്ലേ നബിയേ അങ്ങ് കിടക്കുന്നത്? ഇതോർക്കുമ്പോൾ എനിക്ക് കരഞ്ഞു പോകുന്നു, ഓർക്കുമ്പോൾ കരഞ്ഞു പോകുന്നു നബിയേ. അവരെത്ര, അങ്ങ് റസൂലല്ലേ, ഈ ലോകത്തിന്റെ എല്ലാം എല്ലാമല്ലേ, ഖൈറുൽ ഖൽഖല്ലേ, ഈ ലോകത്ത് അല്ലാഹു പടച്ച സർവ്വ മുത്തുകളെക്കാളും രത്നങ്ങളെക്കാളും ഈ ലോകത്തെ സ്വർണത്തെക്കാളും മറ്റു പ്രഷ്യസ് ഏതെല്ലാം സാധനങ്ങളുണ്ടോ അതിനേക്കാളെല്ലാം ഖൈറായ നബിയേ, അങ്ങ് ഈ പായയിലും അവരൊക്കെ എത്ര വല്ല സൗകര്യങ്ങളിലുമാണ്. ഇതോർക്കുമ്പോൾ എന്റെ റസൂലിന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നല്ല ഒരു വിരിപ്പ് പോലും ഇല്ലല്ലോ എന്നോർത്ത് കരയുകയാണ് നബിയേ. അമാ തർളാ അൻ തകൂന ലഹുമുദ്ദുന്യാ വലനൽ ആഖിറ. ഉമറേ, അതിനെന്തിനാണ് വിഷമിക്കുന്നത്? അവർക്ക് അല്ലാഹു ഈ ലോകം കൊടുത്തു, നമുക്ക് അല്ലാഹു പരലോകം തന്നു. പോരെ ഉമറേ, നമുക്ക് പരലോകവും ഇവർക്ക് ഈ ലോകവുമാണെങ്കിൽ എന്തിനാണ് വിഷമിക്കുന്നത്? നമ്മൾ ഇവിടെയും കഷ്ടപ്പാട് അവിടെയും കഷ്ടപ്പാട്, അങ്ങനെയല്ലല്ലോ. ഇവിടെ കഷ്ടപ്പെടുന്നു, പക്ഷെ അല്ലാഹു നമുക്ക് അവിടെ തരുമല്ലോ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമർ തങ്ങളോട് പറയാം. അഫിയ ശക്കുൻ അൻത യാ ഇബ്നൽ ഖത്താബ്, ഖത്താബിന്റെ മോനെ, എന്നെ പറ്റി നിങ്ങൾക്ക് വല്ല സംശയം തോന്നുന്നുണ്ടോ? അഫിയ ശക്ക്, എന്നെ പറ്റി വല്ല സംശയം തോന്നുന്നുണ്ടോ? ഉലൈക ഖൗമുൻ അജിലത് ലഹും ത്വയ്യിബാതുഹും ഫിൽ ഹയാത്തിദ് ദുനിയാ. ഉമറേ, അവരുടെ നന്മകളൊക്കെ അല്ലാഹു ഇവിടെ കൊടുത്തു കഴിഞ്ഞു, നാളെ പരലോകത്തുണ്ടാവില്ല. ഞാൻ അള്ളാഹിന്റെ റസൂലാണ്, സംശയം വേണ്ട ഉമറേ. അവർക്ക് അള്ളാഹുടെ കൊടുത്തു, നമുക്ക് അള്ളാഹുടെ തരൂലേ? അതുകൊണ്ട് അത്രയും നശ്വരമായൊരു ലോകത്തിന് വേണ്ടി എന്തിനാണ് ഉമറേ നിങ്ങൾ വിഷമിക്കുന്നത്? അപ്പൊ ഈ ലോകത്തിന്റെ എന്നാൽ അള്ളാഹു ചാല സമ്പത്തുണ്ടാക്കേണ്ട, നിങ്ങൾ ജോലി ചെയ്യേണ്ട എന്നല്ല നമ്മളോട് എന്തിനു പറഞ്ഞു? നിങ്ങൾ റബ്ബിനോട് ഹലാല് കൊണ്ട് ഐശ്വര്യം തരാൻ വേണ്ടി ദ്വാരക്കണം. നമ്മളൊക്കെ പഠിച്ചു വെക്കേണ്ട ദുആയാണ് അല്ലാഹുമ്മ അഗ്നിനി ബിഹലാലിക അൻ ഹറാമിക്. നമുക്കറിയില്ല ദുആ? അല്ലാഹുമ്മ അഗ്നിനി ബിഹലാലിക അൻ ഹറാമിക വബിതാഅതിക അൻ മഅസിയതിക വബിഫദ്ലിക അമ്മൻ സിവാക്. ഞാൻ പഠിക്കുന്ന കാലത്ത് കുറേ ദ്വാരന്നിരുന്നൊരു ദുആയാണിത്. സ്വകാര്യമായത് നിങ്ങളോട് പറയാം, അതൊക്കെ ഒരു പരസ്യമാക്കി പോടും, അതൊക്കെ കുഴപ്പം ഒന്നും പറയണില്ല. അള്ളാഹിനോട് ചോദിക്കുക അത് എങ്ങനെ? പടച്ചോനെ, അല്ലാഹുമ്മ അഗ്നിനി ബിഹലാലിക അൻ ഹറാമിക്, ഒരു ഹറാമിലേക്കും പോവാതെ ഹലാല് കൊണ്ട് നീ എനിക്ക് ഐശ്വര്യം തരണം. വബിതാഅതിക അൻ മഅസിയതിക്, തെറ്റുകളിലേക്ക് പോകാതെ നിനക്ക് ഇബാദത്ത് ചെയ്യാനും തൗഫീഖ് തരണം. വബിഫദ്ലിക അമ്മൻ സിവാക്, ഒരു മനുഷ്യനോടും യാചിക്കേണ്ട അവസ്ഥ വരാതെ നീയായിട്ട് എന്റെ കാര്യങ്ങൾ ശരിയാക്കി തരണം. ഇത് പടച്ചോനോട് മനസ്സറിഞ്ഞ് ചോദിച്ചു നോക്കി, അള്ളാഹു നമ്മുടെ മുമ്പിലേക്ക് വഴികൾ എളുപ്പാക്കി തരും. ഹലാലായ വഴികൾ അള്ളാഹു എളുപ്പാക്കി തരും. റബ്ബിനോട് ഐശ്വര്യം ചോദിക്കണം, ദാരിദ്ര്യം തരണമെന്ന് ചോദിക്കണ്ട. നബി തങ്ങൾ ചോദിച്ചിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങൾ ചോദിച്ചു, എന്നെ ദരിദ്രനായി ജീവിപ്പിക്കണം പടച്ചോനെ, ദരിദ്രന്മാരോടുകൂടെ എന്നെ പുനരുദ്ധാരണം ചെയ്തു തരണം, ദരിദ്രന്മാരോട് കൂടെയാക്കി തരണം എന്നൊക്കെ നബി തങ്ങൾ ദ്വാരം തരണം. പക്ഷെ നമ്മളോട് അങ്ങനെ ദ്വാരക്കരുതെന്നാ പറഞ്ഞ്. എന്തേന്നറിയോ? തങ്ങൾക്ക് ദാരിദ്ര്യം കൊണ്ട് ക്ഷമ വേണ്ടി വരും. നമുക്ക് ദാരിദ്ര്യം വേണമെന്ന് അള്ളാഹിനോട് ചോദിച്ചു, അള്ളാഹു അങ്ങോട്ട് ദാരിദ്ര്യം തന്നു. രണ്ട് കിഡ്നിയും ഫെയിലായി, ചികിത്സിക്കാൻ കയ്യിൽ കാശില്ല, കുടുംബം പട്ടിണിയിൽ, വീട് ജപ്തിയിൽ, അങ്ങനെ ഇങ്ങനെ. ഇത് വരുമ്പോ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. നബി തങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ക്ഷമ നിങ്ങൾക്കുണ്ടാവില്ല. അതുകൊണ്ട് അള്ളാഹിനോട് നിങ്ങൾ എന്ത് ചെയ്യണ്ട? ദാരിദ്ര്യം ചോദിക്കണ്ട, പടച്ചവനോട് ഐശ്വര്യം ചോദിച്ചോളൂ. അള്ളാഹുവിനോട് ഐശ്വര്യം തരാൻ വേണ്ടി പറയണം. ദാരിദ്ര്യം നിങ്ങൾ ചോദിക്കേണ്ട, കാരണം അത് നൽകപ്പെട്ടാൽ നിങ്ങൾക്കത് ക്ഷമിക്കാൻ കഴിയൂല. വേണ്ടില്ലായിരുന്നു എന്ന് പറഞ്ഞേക്കും. പിന്നെ നമ്മളോട് ചോദിക്കാൻ പറഞ്ഞ ഐശ്വര്യമാണ് അള്ളാഹുവിന്റെ സ്മരണയിൽ പടച്ചോനെ ഓർത്തുകൊണ്ട്, അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ജീവിക്കുക. എത്ര സൗകര്യം അള്ളാഹു തന്നാലും, നമുക്ക് എത്ര തന്നെ അള്ളാഹു തന്നാലും ഒരുപാട് ആളുകളുടെ പ്രയാസം തീർത്തെടുത്തൂടെ? അങ്ങനെ ചിന്തിക്കുക. ഒരുപാട് ആളുകളെ സഹായിച്ചൂടെ നമുക്ക്? അൽഹംദുലില്ലാ. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് തരട്ടെ. പ്രത്യേകിച്ച് പ്രവാസികളായ ആളുകൾ അള്ളാഹിനോട് ഈ ദുആ നല്ലോണം ദ്വാരുന്നോളി. നിങ്ങൾ നാട്ടിലെത്തി പെന്നും കുപ്പായിട്ട് സ്പ്രേ അടിച്ച് ചെന്നാലേ എന്തായാലും നാലഞ്ചാൾക്കാരെ പെരേക്ക് വരും. റെസീറ്റ് ബുക്കേറ്റ് വേറെ ടീം വരും, അല്ലാത്ത കഷ്ടപ്പാടുള്ളവർ വരും. നിങ്ങൾ ഇവിടുന്ന് കടം കള്ളം വാങ്ങിയിട്ടക്കാരൻ പോയിട്ടുണ്ടാവാം. പക്ഷെ നാട്ടുകാർക്ക് അത് അറിയൂല. അറിയാത്തത് കൊണ്ടോ ഞാൻ അറിയില്ല എന്ന് നടിക്കുന്നത് കൊണ്ടോ നമ്മളോട് വന്ന് വിഷമങ്ങൾ പറയുമ്പോഴേ ഇല്ല എന്ന് പറഞ്ഞാൽ അവർക്ക് വിശ്വാസമാവൂല. അവർ 10,000 പ്രതീക്ഷിച്ചു വന്നു, നിങ്ങൾക്ക് ആകെ 500 കൊടുക്കാൻ പറ്റുള്ളൂ. ശപിച്ചിട്ടായിരിക്കും മനുഷ്യരോട് ഇറങ്ങിപ്പോവുക. കണ്ടില്ലേ, ഓൻ പത്രാസ് കാണിച്ചിട്ട് ഞാനൊരു 1000 ചോദിച്ചിട്ട് അങ്ങനെ പറയാം. അപ്പൊ അള്ളാഹിനോട് ചോദിക്കുക, പടച്ചോനെ നമ്മളെ പ്രതീക്ഷിച്ച് വല്ലവരും വരുമ്പോഴേ ഇല്ല എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കൂല, എന്നാൽ ഉള്ളതെന്ന് കൊടുക്കാൻ എന്റെ കയ്യിൽ നീ തരണം പടച്ചോനെ എന്ന് അള്ളാഹിനോട് ചോദിച്ചോളൂ. മനസ്സറിഞ്ഞ് ചോദിച്ചാൽ അള്ളാഹു നിന്റെ വകുപ്പ് നിങ്ങൾക്ക് തരും. മനസ്സറിഞ്ഞ് ചോദിച്ചോളൂ. കാരണം അതൊരു ഇസ്സത്തിന്റെ വിഷയമാണ്. നാട്ടിൽ മുഴുവൻ പാട്ടാക്കി നടക്കും ചെയ്യും ഇങ്ങനത്തെ മനുഷ്യന്മാര്. വെറുതെ കിട്ടണ ചെയ്യുക. ഈ ചോദിച്ചു വരുന്നത് വെറുതെയാണ്. നമുക്ക് ചെയ്തൊരു ഉപകാരത്തിന് പ്രതിഫലോ കൂലി എന്നല്ലേ ചോദിക്കുന്നത്, വെറുതെ തരുമെന്നാ ചോദിക്കുക. ആ വെറുതെ കൊടുക്കണതിനെ കുറഞ്ഞു പോയാൽ എന്ത് ചെയ്യും? നാട്ടിൽ അപമാനിതരാക്കും. മനുഷ്യന്മാരോട് ചെന്നിട്ട് പല ഫിത്നയും ഫസാദും പറയും. ഇന്നത്തെ ലോകം അങ്ങനെയാണ്, നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ അള്ളാഹുവിനോട് സിത്ർ മറയെ ചോദിക്കുക. നമ്മുടെ പ്രയാസങ്ങൾ അള്ളാഹു മറച്ചു വെക്കുക. നമ്മൾ കഷ്ടപ്പാടിലാണെന്നൊരു മനുഷ്യൻ ചിന്തിക്കേണ്ട. നമ്മൾ വളരെ റാഹത്തിലാണെന്ന് തന്നെ വിചാരിച്ചാൽ മതി. എന്തിനാ നമ്മുടെ കഷ്ടപ്പാട് പറഞ്ഞാൽ ഒരിങ്ങോട്ട് അതിലപ്പുറമുള്ള കഷ്ടപ്പാട് പറയും. പിന്നെ എന്തിനാ നമ്മൾ റാഹത്തിൽ? അതൊരു സിത്റാണ്, അള്ളാഹു തരുന്നൊരു മറയാണ്. ആ മറക്ക് വേണ്ടി ചോദിക്കണം പടച്ചോൻ, റബ്ബേ ഞാൻ കഷ്ടപ്പാടിലാണ്, ദാരിദ്ര്യത്തിലാണ്, ഒന്നുമില്ലാതെ ഇടങ്ങേറായി നടക്കുകയാണ്, തലങ്ങും വിലങ്ങും മശരിക്കും മഗ്‌രിബ് ഓടുകയാണ്. അങ്ങനെ ചിന്തിക്കണ്ട. നമ്മുടെ കാര്യം റാഹത്തിലാണ്. എന്നാൽ അയാളോട് പോയി പറയട്ടെ, എന്റെ കാര്യത്തിന് പരിഹാരം ഉണ്ടാവോ? അങ്ങനെ ഒരാൾ നമ്മളെപ്പറ്റി ചിന്തിക്കുന്നത് അള്ളാഹു തരുന്നൊരു ഇസ്സത്താണ്, ഒരു അഭിമാനമാണ്. ആ അഭിമാനം നിലനിർത്തി തരാൻ അള്ളാഹുവിനോട് ഐശ്വര്യം ചോദിക്കുക. അതുകൊണ്ട് ഈ ദുആ നിങ്ങൾ പഠിച്ചു വെക്കുക. അല്ലാഹുമ്മ അഗ്നിനി ബിഹലാലിക അൻ ഹറാമിക വബിതാഅതിക അൻ മഅസിയതിക വബിഫദ്ലിക അമ്മൻ സിവാക. ഇത് ദാരിദ്ര്യമില്ലാതെയാവാനും കടം വീടാനും പറഞ്ഞ ദുആകളിൽപ്പെട്ട ഒരു ദുആയാണ്. കടം വീടാൻ ഒരു നമ്മൾ പഠിച്ചിട്ടുണ്ട്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹരി റിജാൽ. അതേപോലെ കടം വിടാൻ വേണ്ടി പറഞ്ഞൊരു ദുആയാണ് ഈ ദുആയും. അല്ലാഹുമ്മ അഗ്നിനി ബിഹലാലിക അൻ ഹറാമിക വബിതാഅതിക അൻ മഅസിയതിക വബിഫദ്ലിക അമ്മൻ സിവാക്. നീ ആര് പഠിച്ചിട്ടില്ലെങ്കിലും പ്രവാസികൾ ഈ രണ്ട് ദുആയും പഠിച്ചു വെക്കണം ഇൻഷാ അല്ലാഹ്. അല്ലാഹു തൗഫീഖ് തരട്ടെ. ഉറക്കെ ചൊല്ലി നോക്കൂ. അല്ലാഹുമ്മ അഗ്നിനി ബിഹലാലിക അൻ ഹറാമിക വബിത്വാഅതിക അൻ മഅസിയതിക വബിഫദ്ലിക അമ്മൻ സിവാക്. അല്ലാഹു നമുക്ക് ഹലാൽ കൊണ്ട് ഐശ്വര്യം തരട്ടെ. صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ഒന്നുകൂടെ اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ആമീൻ. അള്ളാഹുവിന്റെ ഹബീബിന്റെ ഹദ്റത്തിലേക്ക് അള്ളാഹു ഈ സ്വലാത്ത് എത്തിച്ചു കൊടുക്കട്ടെ.